പോകണ്ട. നമ്മുടെ നാട്ടിൽ ശുദ്ധജലം കിട്ടാത്ത ആളുകളുണ്ട്. അത് മനസ്സിലാക്കാത്തത് എന്തോന്നറിയോ? നമുക്കിതിനൊന്നും വിലയില്ല, നമുക്കൊന്നിനും വിലയില്ല. നമ്മൾ ഒന്നിന്റെ കാര്യത്തിലും വിലയുള്ള ആളുകളല്ല. കാരണം നമുക്കങ്ങ് അടിച്ചു പൊളിക്കണം, നമുക്കങ്ങനെ ചാടിക്കളിക്കണം, നമുക്കങ്ങനെ പല കാര്യങ്ങളാണ്. ചാടണം, ആടണം, പാടണം. ആർക്ക് വേണ്ടി? ഈ ഇരിക്കുന്ന കുറച്ച് ആളുകൾക്ക് വേണ്ടി, അവരെ പോലുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ വളരെ അബ്ബാസ് അലി മങ്കട, അബ്ബാസ് അലി സാഹിബ്. അപ്പോ നമ്മൾ അതൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ നീട്ടിപ്പോ ഇത്രയും ആളുകൾ ഇരിക്കുമ്പോൾ ഞാൻ പറയുന്നതൊക്കെ ഓവറാണ്. എൻ്റെ സമയം ഞാൻ കളഞ്ഞല്ല കേട്ടോ, മനസ്സിലാക്കണം എല്ലാവരും. നാല് കാര്യം ഞാൻ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പകർത്താൻ, പ്രത്യേകിച്ച് എന്നെ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ലോകത്ത് ഒരു മനുഷ്യനിക്ക് ഏറ്റവും കൂടുതൽ പുണ്യം കിട്ടുന്ന കാര്യം നമസ്കരിക്കലല്ല, അമ്പലത്തിലെ പൂജയല്ല, കഅബാലയത്തിലെ എഴുത്തിക്കാഫല്ല, ചർച്ചിലെ എന്താ പറയുക കുർബാനയോ കാര്യങ്ങളല്ല. അതൊക്കെ പുണ്യമുണ്ട്, അതൊക്കെ ചെയ്യണം, അതൊക്കെ മനുഷ്യർക്കുള്ളതാണ്, അതൊക്കെ വേറെ കാര്യം. നിസ്കാരം, നോമ്പും സക്കാത്തും ഒക്കെ വേണം, ഞാൻ അതൊന്നും വേണം, അതൊക്കെ ചെയ്യണം. പക്ഷെ മനുഷ്യന് ഏറ്റവും വലിയ പുണ്യം ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുക, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്കൊക്കെ പറ്റും, നമുക്കെല്ലാവർക്കും പറ്റും, ആർക്കും പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ദാഹിക്കുന്നവർക്ക് വെള്ളവും വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി നഗ്നത മറക്കാനുള്ള വസ്ത്രം കൊടുക്കുക. നമ്മൾ പുതിയതെടുത്ത് കൊടുക്കണ്ട, നമ്മുടെ വീട്ടിലുണ്ടാവും. ചിലപ്പോൾ നമുക്കത് വലിയ വില ഉണ്ടാവില്ല, പക്ഷെ അത് ഏറ്റവും വലിയ അമൂല്യമായ ഒരു വസ്തുവായിട്ട് കാണുന്ന ആളുകൾ പുറം ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഇടയിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. അൻസാർ ബുസ്താനയോ അബ്ബാസ് അലിഖാനയോ അലിഖാനയോ മാമു സാഹിബിനെയോ ആരെങ്കിലുമൊക്കെ, എല്ലാ ഔഷാദിനെ അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട്, ആരെങ്കിലും ഒന്ന് കോൾ ചെയ്യുക, അവരത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കും. മൂന്നാമതായിട്ട് ആരോഗ്യം സംരക്ഷിക്കാനുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കി കൊടുക്കുക. ലക്ഷക്കണക്കിനുള്ള സർജറിക്ക് കൊണ്ട് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് ഒരു മനുഷ്യന് പ്രയാസമുണ്ടോ, അവൻ്റെ ജീവൻ നിലനിർത്താനുള്ള ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക. മൂന്ന്. നാലാമതായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് എന്നെ കേട്ടവർക്ക് നന്ദി. നമ്മൾ കയറി കിടക്കാൻ ഒരു ഇടം കൊടുക്കുക. സ്വന്തമായിട്ടൊരു ഭവനം കൊടുക്കാനല്ല, സ്വന്തമായിട്ടൊരു ഭവനം കൊടുക്കാനല്ല, അവൻ്റെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും അവന് കയറി കിടക്കാനും എണീറ്റ് പോടോ എന്ന് പറയാതെ ഒരു ദിവസമെങ്കിലും അന്തി ഉറങ്ങാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. ആർക്ക്? നമ്മൾ അത്തരക്കാരെ കണ്ടാൽ അത് നമുക്ക് കഴിയും. അത് കഴിയണം. കഴിയുന്നില്ലെങ്കിൽ ഇത്തരം പരിപാടികൾക്കൊന്നും തൽക്കാലം നിങ്ങൾ വരികയും ചെയ്യരുത്. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എൻ്റെ അടുത്ത് വല്ല തെറ്റുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഒരിക്കലും മുഖ്യ പ്രഭാഷണമല്ല, ഒരു ആശംസ അർപ്പിച്ചായി കാണുക. പ്രിയപ്പെട്ട സുഹൃത്ത് അലീക്ക ഒരു കാര്യം കൂടി ഇപ്പം എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞും കൂടി ഇപ്പോൾ പറയണമെന്ന് എനിക്ക് തോന്നി. മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഒരുപാട് സന്തോഷം. അതിനിടയിൽ ഒരു വാക്ക് പറഞ്ഞത് മാത്രം ഞാൻ അദ്ദേഹത്തോട് തിരുത്തിയിട്ടുമുണ്ട്. അത് ഞാൻ ഇവിടെ സദസ്സ് പറയുന്നില്ല. എന്തായാലും രാജ്യസ്നേഹം വാക്കിലല്ല, തൻ്റെ ജീവിതത്തിലൂടെ കഴിയുന്ന ഒരു മകൻ അദ്ദേഹത്തിനുണ്ട് എന്ന് കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു ബിഗ് സല്യൂട്ട് എൻ്റെ അലീക്കയ്ക്കും അതുപോലെ തന്നെ ഡോക്ടർ സാറിനും ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ട അബ്ബാസ് അലി സാഹിബിനും ഈ വേദിയിലുള്ള എല്ലാവർക്കും എന്നെ ക്ഷണിച്ചതിനും എന്നെ കേട്ടതിനും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് Care Charitable Trust.